ഏപ്രിൽ 3-ന് നടക്കുന്ന തളാപ്പ് ചെങ്ങിനിപ്പടി UP school പുതിയ കെട്ടിടോദ്ഘാടന ചടങ്ങിന്റെ ബ്രോഷർ പ്രകാശന ചടങ്ങ് സ്കൂളിൽ നടന്നു. Kannur corporation deputy mayor advocate P Indira brochure പ്രകാശനം നിർവഹിച്ചു. മാധവറാവു സിന്ധ്യ ആശുപത്രി ചെയർമാൻ കെ പ്രമോദിന് ബ്രോഷർ കൈമാറിക്കൊണ്ടായിരുന്നു പ്രകാശനം.
നമുക്കറിയാം, ഒരു എന്താ പറയുക, ഒരു വലിയ ഒരു ഞെരുക്കത്തിൽ നിന്ന് ടൗണിന്റെ ഹൃദയഭാഗത്ത് അവിടെയുള്ള സൗകര്യക്കുറവിൽ നിന്ന് നല്ല വിപുലമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് സ്കൂളിനെ പറിച്ചു നടുമ്പോൾ അത് എന്തുകൊണ്ടും വളരെ ഒരു പക്ഷേ ഈ നാട്ടിലെ ആളുകൾക്ക് പോലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും എന്നുള്ളതൊരു സംശയമില്ല. കാരണം ആ ഒരു സ്ഥലത്തേക്ക് നാഷണൽ ഹൈവേയുടെ ആ തിക്കും തിരക്കും അതുപോലെ തന്നെ ആശുപത്രിയുടെ ആ പരിസരത്തു നിന്നും രക്ഷിതാക്കൾക്ക് പോലും ഒരുപക്ഷെ പ്രയാസമായിരിക്കും മക്കളെ അവിടത്തേക്ക് വിടാൻ. അതിൽ നിന്നൊക്കെ ഒരു മോചനം എന്നുള്ള നിലയിൽ സ്കൂൾ ഇങ്ങോട്ടേക്ക് മാറ്റുമ്പോൾ അതിൻ്റെ സൗകര്യത്തോടു കൂടി ഇവിടത്തേക്ക് കടന്നു വരുന്ന കുട്ടികൾക്ക് വളരെ ആസ്വദിച്ച് നമ്മുടെ പാഠം ഉൾക്കൊള്ളാനും നമ്മുടെ പഠനത്തിലേക്ക് കടക്കാനുമുള്ള ഒരു അവസരം, ഒരു സൗകര്യം, സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഏറെ സന്തോഷം എൻ്റെ ഡിവിഷനിലേക്കാണ് സ്കൂൾ കടന്നു വരുന്നത് ഉള്ളത് കൊണ്ടും അത് എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം അതിലൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാധാരണ നിലയിൽ നമ്മളുടെ വാർഡ് സഭ യോഗങ്ങളൊക്കെ നടക്കുക സാധാരണ എല്ലാ വാർഡുകളിലും സ്കൂളുകളിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സൗകര്യം എനിക്ക് എപ്പോഴും ഉണ്ടാവാറില്ല. എൻ്റെ ഡിവിഷനിൽ സ്കൂള് ഇല്ല, ശരിക്കും ഒരു ശ്രീപുരം സ്കൂളാണുള്ളത്. അത് അറിയാലോ, ICSE സിലബസിലുള്ള സ്കൂളാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള സൗകര്യം നമുക്ക് എപ്പോഴും കിട്ടാറില്ല. അപ്പോഴെനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം നമുക്കിനി ഒരു സൗകര്യപൂർവ്വം ഒരു വാർഡ് സഭയൊക്കെ വിളിച്ചു ചേർക്കാൻ സ്കൂളിൽ നല്ല സൗകര്യമുണ്ടല്ലോ എന്നുള്ള സന്തോഷം കൂടി എനിക്കുണ്ട്. എന്തായാലും നമ്മുടെ മക്കളെ നല്ല സൗകര്യത്തോടു കൂടി ഇനിയുള്ള കാലം നമുക്കറിയാം, രക്ഷിതാക്കളൊക്കെ മക്കൾ കടന്നു പോകുന്ന സ്കൂളിന്റെ അന്തരീക്ഷം കൂടെ നോക്കിയിട്ട് തന്നെയാണ് രക്ഷിതാക്കൾ മക്കളെ അയക്കുന്നത്.
സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ അയക്കുക എന്നതിൻ്റെ ഒരു ഉദാഹരണമായി ഓൾ ഇന്ത്യ റേഡിയോ പോലും തളാപ്പ് സ്കൂളിന്റെ വളർച്ചയെ പറ്റിയിട്ട് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. അത്രയ്ക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തളാപ്പ് മിക്സഡ് UP സ്കൂളിന് കഴിയുന്നുണ്ട്. അതേ രീതിയിൽ നമുക്ക് ഈ 135 വർഷത്തെ പാരമ്പര്യമുള്ള ചെങ്ങിണിപ്പടി UP സ്കൂളിന് പ്രവർത്തിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കെൽപ്പുള്ള ഒരു സ്വാഗത സംഘമാണ് അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം, മറ്റീ പ്രദേശത്തും ഇതിന് പരിസരത്തു നിന്നുള്ള വിദ്യാർത്ഥികളെ ഇവിടത്തേക്ക് തന്നെ ആകർഷിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഇനിയും വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇതിന്റെ സംഘാടക സമിതിക്ക് കഴിയണം. അതിന് പ്രധാനമായും ഇവിടുത്തെ അധ്യാപകരും അതിന് ഒത്തുയരുവാൻ സാധിച്ചാൽ ഇതൊരു മാതൃകാ സ്ഥാപനമാക്കി മാറ്റാൻ സാധിക്കും. അതിന് ഈ നാട്ടിലെ എല്ലാവരുടെയും സഹകരണം നിങ്ങൾക്കുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കെട്ടിടോദ്ഘാടന സംഘാടക സമിതി ചെയർമാൻ ആർ അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KANNUR കോർപ്പറേഷൻ കൗൺസിലർ ടി രവീന്ദ്രൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C K Vinod, Panayan Usha, PTA president R Abhilash, school manager T V Ajitha, പ്രധാനാധ്യാപിക T V Anuroop, P K Vinod Kumar, P C Ashok Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.